ചിക്കൻ വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള പൊടികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വലിയ സ്പൂണിന് മൂന്ന് സ്പൂണ് എരിവുള്ള മുളക് പൊടിയും ചെറിയ സ്പൂണിന് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചെറിയ സ്പൂണിന് ഒരു അര സ്പൂണ് ഗരം മസാലയും. ഗരം മസാല ഇല്ലാത്തവർക്ക് അതിന് പകരം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ സ്പൂണിന് അര സ്പൂണ് കുരുമുളക് പൊടിയും ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തതും ആവശ്യത്തിന് ഉപ്പ് പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടി നന്നായി പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ വയ്ക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. ഇതിനെയും വറുത്തെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് വേണം ചിക്കൻ വറുത്തെടുക്കാനായിട്ട്. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഈ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.